ഈ ബെൻസിൽ ഇയാളുടെ ബന്ധുവാണ് ശിവേഷിന്റെ?
അല്ല, മറ്റേ ചേട്ടനാണോ?
ചേട്ടൻ, ബെൻസു ചേട്ടൻ.
ചേട്ടനാ, കസിൻ ബ്രദർ അല്ലേ? കസിൻ ബ്രദറാ,
ആ പേര്
നേരെ ബ്രദറാണോ?
സഹോദരങ്ങളാണ്.
സഹോദരനാണോ?
ശിവേഷ് ഒഴികെ പിടിയിലെ രണ്ടുപേരെ പേരെന്താ?
ബെൻസിൽ എന്നാണ് പേരെന്താ?
ബെൻസു എന്നുള്ളതാണ് എഴുതിയിരിക്കുന്നത്. ബെൻസു.
സ്വർണം കണ്ടെത്തിയത് ബെൻസുവിന്റെ വീട്ടിൽ നിന്നാണ്.
നമ്മളിപ്പോ റിക്കവറി ശിവേഷിന്റെ വീട്.
ശിവേഷിന്റെ.
രണ്ടുപേരും ഒരു വീട്ടിൽ തന്നെയല്ലേ?
ഇവിടെ സംഭവം നടന്നത് ഒരു വീട്ടിൽ തന്നെ ആയിരിക്കില്ല.
സ്വാഭാവികം.
ബെൻസർ എന്നാണ്, എന്താണ്?
ബെൻസു, ബെൻസു എന്നാണ്.
ബെൻസു.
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 ഞാൻ നോട്ട് തരാം, അതിനകത്ത് കൃത്യമായിട്ടുണ്ടാവും. ബെൻസു.
ഈ ഷിജു സുഹൃത്താണ് ഇവിടെ ബെൻസാണല്ലേ?
ആ
ഷിജു ആയിരുന്നു ബൈക്കിൽ കൂടെ ഉണ്ടായിരുന്നത്.
ഇവർ രണ്ടുപേരും ബേസിക്കലി ഇവർ മൂന്ന് പേരും കൂടി സ്റ്റേ ചെയ്യുന്നു. ഇതിന്റെ ഒരു പില്യൺ റൈഡർ ഒരു വ്യക്തിയും കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹം ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ ദിവസമാണ് ആ ജോലിയിൽ കയറിയിട്ടുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന്റെ പരിചയക്കുറവിനെ നല്ല രീതിയിൽ മുതലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇവര് ഒന്ന് രണ്ട് ഷോപ്സിൽ വെള്ളം കുടിക്കാനായിട്ടൊക്കെ ശിവേഷ് വണ്ടി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ പോലെ ഒരു ഡൗട്ട് മറ്റേയാൾക്ക് തോന്നിയില്ലായിരുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷൻ കൂടി.
ഈ സഹോദരൻ എന്തെങ്കിലും കേസോ എന്തെങ്കിലും ഉണ്ടോ? ഈ ബെൻസു.
ക്രൈം ഹിസ്റ്ററി ഒരു ക്രൈം അടിപിടി കേസുകൾ, ഹട്ട് കേസുകളിൽ പ്രതിയാണ്.
അടിപിടി.
എത്ര സ്വർണത്തിന്റെ അളവ്?
പരാതി പ്രകാരം അറൗണ്ട് 900 ഗ്രാംസ് ആണ് പറഞ്ഞിരിക്കുന്നത്. റിക്കവറി നടപടികൾ കഴിഞ്ഞിട്ട് ഒന്ന് നോക്കണം അത് എത്രയുണ്ടെന്നുള്ളത്. 900 ഗ്രാംസിൻ്റെയാണ് FIR-ഉള്ളത്, 900 പ്ലസ്.
ഈ കൂടെ ഉണ്ടായിരുന്ന ഈ സുകുമാരന് ഒരു ധാരണയില്ലായിരുന്നു ഇവരെ.
അയാൾ കഴിഞ്ഞ ദിവസമാണ് ഈ എംപ്ലോയർ വച്ചിട്ട് തന്നെ ഉള്ളൂ. അപ്പോൾ ഈ സംഭവം കഴിയുമ്പോൾ തന്നെ ഇയാൾ എംപ്ലോയറായിട്ട് സംസാരിച്ചു എന്നാണ് പറയുന്നത്. നമ്മുടെ അന്വേഷണത്തിൽ സോഫാർ ഒരു കൺവീനിയൻസ് കാണുന്നില്ല, കാരണം അൺറിലേറ്റഡ് ആണ്.
പ്രതികളെ പിന്തുടർന്ന ഒരു മുർഷിദിന്റെ കാര്യം പറഞ്ഞില്ലേ, അതിന്റെ ഒരു സ്റ്റോറി എങ്ങനെയാണ്?
അതെ, അല്ല, അതൊരു ആക്ട് ഓഫ് കോമൺ സെൻസ്, ഒരു സിവിലിയൻ എന്നുള്ള രീതിയിലുള്ള ഒരു സിറ്റിസൺ എന്നുള്ള രീതിയിലുള്ള നല്ല റെസ്പോൺസ് ആയിട്ടാണ് നമ്മളതിനെ കാണുന്നത്. അപ്പം ഹിൽ ബി അപ്രീഷിയേറ്റഡ്. ഞാൻ ഇവിടെ വെച്ചിട്ടുള്ള എൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ വിളിച്ചിട്ടൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് അദ്ദേഹം. അദ്ദേഹം പുറകെ പോയി, അപ്പം അസാധ്യ സ്പീഡിലാണ് പോയെന്നാണ് അദ്ദേഹമായിട്ട് സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പോൾ സെൻസിബിളായിട്ട് ഒരു ഫോട്ടോഗ്രാഫ് ക്ലിക്ക് ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് നമ്പർ പ്ലേറ്റ് ഫേക്ക് ചെയ്യാനൊക്കെ ശ്രമിച്ചിരുന്നു. അതെല്ലാം ട്രേസ് ചെയ്തു.
പ്രതികൾ ഉപയോഗിച്ച വാഹനം ആരുടെ അടുത്താണ്?
അതെ, നമ്പർ ആക്ച്വലി അവർ ടാമ്പർ ചെയ്ത് CCTVയിൽ കാണാത്ത രീതിയിലാണ് ചെയ്തിരുന്നത്. ഇൻഫാക്ട് ഈ പയ്യന്റെ ഇടപെടലാണ് അതിനകത്ത് നമുക്കൊരു ക്രൂഷ്യലായത്.
ഈ പ്രതികൾ ഉപയോഗിച്ച വാഹനം
ഷിജുവിന്റെ ബ്രദറിന്റെ കൂടെ.
ആരുടെ വണ്ടിയാണ്? ഷിജുവിന്റെ ബ്രദറാണ്. അതെല്ലാം അന്വേഷണത്തിനകത്ത്
എല്ലാം കണ്ടെത്തി, സ്വർണം മുഴുവൻ കണ്ടെത്തി.
കണക്കെടുപ്പെല്ലാം ചെയ്തുകൊണ്ട് ഇപ്പോൾ ജസ്റ്റ് ടു ഏർലി. ഇന്നിപ്പോൾ റിക്കവറി ഇപ്പം പ്രൊസീജിയർ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ.
രേഖകളുള്ള സമാധാനം, രേഖകളുള്ള സമാധാനം.
അതെല്ലാം പരിശോധിക്കണം. ഈ കംപ്ലൈനന്റിന്റെയും ഇതെല്ലാം അന്വേഷണ പരിധിയിൽ വരുന്ന കാര്യങ്ങൾ.
ഈ യുവാവ് എത്ര കിലോമീറ്റർ പിന്തുടർന്നു, അങ്ങനെ എന്തെങ്കിലും?
കിലോമീറ്റർ ഒന്നുമില്ല സാർ, ഒരു 1/2 കിലോമീറ്റർ.
ഒരു ഹാഫ് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ അത്. പക്ഷെ എന്തായാലും ആള് ചെയ്തത് വളരെ, ഇങ്ങനത്തെ കേസുകളിൽ വളരെ റെയറായിട്ടാണ് നമുക്ക് അങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടാം. This was outstanding, to be appreciate.
മുന്നോട്ട് പോകാൻ വണ്ടിയുടെ പെട്രോൾ കഴിഞ്ഞു.
ഈ പോലീസിന് ഈ ആദ്യഘട്ടത്തിൽ തന്നെ ഈ സംശയം തോന്നിയിരുന്നോ, ഈ ഇതൊരു ആസൂത്രണമാണെന്ന്?
സ്വാഭാവികമായിട്ടും ഒരു പോലീസ് ലോജിക്കൽ സംശയങ്ങൾ ഉണ്ടായിരുന്നു. അതപ്പോൾ തന്നെ നമ്മൾ ഷെയർ ചെയ്തിരുന്നു. പിന്നെ കംപ്ലൈനൻസ് ആണല്ലോ, ബേസിക്കലി ഇവർ തന്നെയാണ് പരാതി. പിന്നെ ആളുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയപ്പോൾ സംശയം വീണ്ടും ബലപ്പെട്ടു.
അപ്പൊ ഈ കൂടെയുള്ള ആൾക്ക് സംശയം തോന്നിയിരുന്നു ഇവൻ പറ്റിക്കാണെന്ന്?
അയാൾക്കും സംശയം തോന്നിയത്
ഇല്ല, അത് അത്ര സംശയം തോന്നിയില്ല.
പിന്നെ അയാൾ it is A first timer. അയാൾ അന്നോ രണ്ടോ ദിവസമായിട്ടുള്ള ജോലിക്ക് തന്നെ വന്നത്.
ചോദിച്ചു. പോലീസ് ചോദിച്ചപ്പോഴാണ് ഈ വെള്ളം രണ്ട് പ്രാവശ്യം കുടിക്കാൻ നിർത്തി എന്ന് പറഞ്ഞത്.
പോലീസിൽ അറിയിക്കുന്ന ശിവേഷ് തന്നെയാണോ അതോ ഈ ജ്വല്ലറി ഉടമയാണോ?
ശിവേഷ് ഓണറിനെ വിളിച്ചു.
യുഎസ് അല്ലേ അറിയിക്കുന്നത്?
ഓണർ
ജ്വല്ലറി ഉടമ ത്രൂ ഇൻഫർമേഷൻ.
ഇവർ രണ്ടുപേരും അപ്പം ഇങ്ങോട്ട് വന്നു.
ആര് രണ്ടുപേരും
ജ്വല്ലറി ഉടമയുടെ കൂടെ ഇവർ രണ്ടുപേരും വന്നിരുന്നു.
വൈകിട്ട് ചോദ്യം പരാതി.
ആ കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് എല്ലാവരും എത്തി. പോലീസ് അങ്ങടാണ് ആദ്യം ചെന്ന്.